കാത്തിരിപ്പിനൊടുവിൽ ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു. പ്രതീക്ഷ തെറ്റിക്കാതെ മലയാളി താരം സഞ്ജു സാംസൺ ടീമിലിടം നേടി. സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനായ ടീമിൽ ടെസ്റ്റ് ടീം ക്യാപ്റ്റൻ ശുഭ്മൻ ഗിൽ സർപ്രൈസായി വൈസ് ക്യാപ്റ്റൻ റോളിലെത്തി. ജസ്പ്രീത് ബുംറയും തിരിച്ചെത്തിയ ടീമിൽ ശ്രേയസ് അയ്യരെ പരിഗണിക്കാത്തത് ചർച്ചയായി. സ്പിന്നർമാരായി കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി എന്നിവർ ടീമിലെത്തിയപ്പോൾ ഇംഗ്ലണ്ടിൽ തിളങ്ങിയ വാഷിംഗ്ടൺ സുന്ദറെ പരിഗണിച്ചില്ല. അർഷദീപ് സിംഗിനും ജസ്പ്രീത് ബുംറക്കുമൊപ്പം മൂന്നാം പേസറായി ഹർഷിത് റാണ ടീമിലെത്തി. ഇതോടെ പ്രസിദ്ധ് കൃഷ്ണ പുറത്തായി. പേസ് ഓൾറൗണ്ടറായി ഹാർദിക് പാണ്ഡ്യയും ശിവം ദൂബെയും സ്പിൻ ഓൾറൗണ്ടറായി അക്ഷർ പട്ടേലും ടീമിലുണ്ട്. അതേസമയം സഞ്ജു സാംസണെ സംബന്ധിച്ചിടത്തോളം ഇനി അഗ്നി പരീക്ഷയുടെ നാളുകളാണ്. ഒരു മേജർ ടൂർണമെന്റിൽ ഇതുവരെ കളത്തിലിറങ്ങാത്ത സഞ്ജുവിന്റെ ബല ബലഹീനതകൾ പരീക്ഷിക്കപ്പെടുക ഈ ടൂർണമെന്റിലാകും. ഏഷ്യ കപ്പിൽ മിന്നിയാൽ അടുത്ത വർഷം നടക്കുന്ന ടി ട്വന്റി ലോകകപ്പിൽ സീറ്റ് ഉറപ്പിക്കാനുമാകും. ഇന്ത്യ കിരീടം നേടിയ കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പിൽ സഞ്ജു ടീമിലുണ്ടായിരുന്നുവെങ്കിലും ഒരു മത്സരത്തിൽ പോലും ഇറങ്ങാനായിരുന്നില്ല. എന്നാൽ തൊട്ടു പിന്നാലെ നടന്ന ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള പ്രമുഖർ വിശ്രമിച്ച പരമ്പരയിലൂടെ മികവ് തെളിയിച്ചു. പരമ്പരയിൽ സെഞ്ചുറികളുമായി തിളങ്ങിയ താരം രണ്ടായിരത്തി ഇരുപത്തിനാല് കലണ്ടർ വർഷത്തിൽ ടി ട്വന്റിയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ താരമായി മാറി. സ്ഥിരതയില്ലായ്മ പോലെയുള്ള സ്ഥിരം വിമർശനങ്ങൾക്ക് മറുപടി നൽകി. എന്നാൽ ഈ വർഷമാദ്യം നടന്ന ഇംഗ്ലണ്ടിനെതിരെയുള്ള പരമ്പരയിൽ പ്രകടനം മോശമായി. ശേഷം നടന്ന I P എല്ലിലും പരിക്ക് മൂലം കാര്യമായി തിളങ്ങാനായില്ല. ഇതോടെ സഞ്ജുവിന് നേരെയുള്ള വിമർശകരും വിമർശനങ്ങളും വീണ്ടും സടകുടഞ്ഞെണീറ്റു. സഞ്ജുവിന്റെ ഷോർട്ട് പിച്ചിലുള്ള ദൗർബല്യം വരെ ചൂണ്ടിക്കാട്ടി പല മുൻ താരങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ താരത്തെ മാറ്റി നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. മുൻ ഇന്ത്യൻ താരങ്ങളായ ശ്രീകാന്തും ഹർഭജൻ സിംഗും വരെ ഇതിൽ ഉൾപ്പെടും. എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ചാണ് സഞ്ജു ഇപ്പോൾ ടീമിലിടം നേടിയിരിക്കുന്നത്. അതേസമയം ടീമിലിടം നേടിയെങ്കിലും ചില ആശങ്കകളും അതിനോടൊപ്പമുണ്ട്. ഗിൽ വൈസ് ക്യാപ്റ്റനായി എത്തിയതോടെ സഞ്ജുവിനെ മൂന്നാം ഓപ്പണറായി മാത്രമേ പരിഗണിക്കൂവെന്നതിന്റെ സൂചനയും പുറത്തുവരുന്നുണ്ട്. ഗില്ലും സഞ്ജുവും ടീമിലുള്ളപ്പോൾ ആര് ഓപ്പൺ ചെയ്യുമെന്ന ചോദ്യത്തിന് ഇരുവരും മികച്ച ഓപ്പണർമാരാണെന്നും സാഹചര്യങ്ങൾക്കനുസരിച്ച് കോച്ച് ഗൗതം ഗംഭീറും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ചേർന്ന് തീരുമാനമെടുക്കുമെന്നുമായിരുന്നു അഗാർക്കറുടെ മറുപടി. സഞ്ജുവിനെ പ്രധാന വിക്കറ്റ് കീപ്പറായി പരിഗണിക്കുന്നില്ല എന്നതിന്റെ സൂചനയുമുണ്ട്. ടീം പ്രഖ്യാപനത്തിൽ സഞ്ജുവിന്റെ പേര് ജിതേഷ് ശർമ്മക്കും ശേഷമാണ് അഗാർക്കർ പ്രഖ്യാപിച്ചത്. വൈസ് ക്യാപ്റ്റൻ എന്ന നിലയിൽ ഗിൽ ഉറപ്പായും ഇലവനിലുണ്ടാകും. ഗില്ലും അഭിഷേക് ശർമ്മയും ഓപ്പണർമാരായി ടീമിലെത്തിയാൽ ഫിനിഷറും വിക്കറ്റ് കീപ്പറുമായി ജിതേഷ് ശർമ്മയാകും പരിഗണിക്കുക. ഫിനിഷർമാരായി റിങ്കു സിംഗ്, ശിവം ദൂബെ എന്നിവർ ടീമിലുള്ളതിനാൽ സഞ്ജുവിനെ മധ്യനിരയിലേക്ക് പരിഗണിക്കാനിടയില്ല. എന്നാൽ ഇത്തരം സൂചനകളും റിപ്പോർട്ടുകളുമെല്ലാം മുന്നിൽ നിൽക്കെ ലഭിക്കുന്ന അവസരം മുതലാക്കാനായാൽ സഞ്ജുവിന് പ്രതീക്ഷയുണ്ട്. ഗംഭീറിന്റെ ഇഷ്ടക്കാരനായതും ഗുണം ചെയ്യും.
ദക്ഷിണാഫ്രിക്കക്കെതിരെ നടന്ന പരമ്പരയിലെ മാസ്മരിക പ്രകടനം പോലെയൊന്ന് സഞ്ജുവിന് ആവർത്തിക്കാനായാൽ ഈ സ്പെക്യുലേഷൻ എല്ലാം കാറ്റിൽ പറക്കും.